ഇസ്ലാമിക തീവ്രവാദി ആക്രമണത്തിൽ ഇസ്രയേലിൽ കൊല്ലപ്പെട്ട സൗമ്യ സന്തോഷിന്റെ മരണത്തെ നിസ്സാരവൽക്കരിച്ച് MA ബേബിയുടെ പ്രതികരണം. ആക്രമണങ്ങൾക്കും പ്രതിരോധങ്ങൾക്കുമിടയിൽ അവിചാരിത മരണം മാത്രമാണിതെന്നാണ് പാർട്ടി സൈദ്ധാന്തികന്റെ സിദ്ധാന്തം. അതേസമയം പാലസ്തീനിലെ മരണങ്ങൾ മാത്രമാണ് ദാരുണമെന്നാണ് ഭൗതിക വിശകലനം.
മുസ്ലിം പ്രീണനത്തിന്റെ പേരിൽ ഇസ്രായേലിലെ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഇരയായ സൗമ്യ സന്തോഷിന് സംസ്ഥാന സർക്കാരും CPM-ഉം അർഹമായ ആദരവ് നൽകിയില്ലെന്ന ആരോപണങ്ങളെ ശരിവെക്കുന്ന തരത്തിലാണ് MA ബേബിയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. ഫേസ്ബുക്കിൽ പ്രസിദ്ധീകരിച്ച പ്രസ്താവനയിൽ പലസ്തീനിൽ കൊല്ലപ്പെട്ടവരുടെ വേദനയിൽ നടുങ്ങുന്ന MA baby പക്ഷേ മലയാളിയായ സൗമ്യ സന്തോഷിന്റേത് അവിചാരിത മരണമെന്ന് ആശ്വസിക്കുകയാണ്. പാർട്ടിയിലെ സൈദ്ധാന്തികനും ബുദ്ധിജീവിയുമെന്ന പേരിലറിയപ്പെടുന്ന ബേബിയുടെ വിശദീകരണം ഏവരെയും അമ്പരപ്പിക്കുന്നതാണ്. സൗമ്യയുടെ മരണം ആക്രമണങ്ങൾക്കും പ്രതിരോധങ്ങൾക്കുമിടയിലെ അവിചാരിത മരണമായി വ്യാഖ്യാനിക്കുന്ന ബേബി റമദാൻ പുണ്യമാസത്തിൽ പലസ്തീനിൽ കൊല്ലപ്പെട്ടവരുടെ നിലവിളിയിൽ നടുങ്ങിപ്പോകുന്നുണ്ട്. ഇസ്രായേലിലെ മലയാളിയുടെ മരണം സ്വാഭാവികമായും പാലസ്തീനിലെ മരണം അസ്വാഭാവികവുമാകുന്നുവെന്ന അന്തർധാര ചിന്തയിൽ പലരും തലയിൽ കൈവെക്കുകയാണ്. പച്ചയായ വർഗീയ പ്രീണനം നടത്തുകയാണ് MA ബേബിയെന്നാണ് സാമൂഹ്യമാധ്യമങ്ങളിൽ ഇതേക്കുറിച്ച് വിമർശനമുയരുന്നത്. പലസ്തീനിലെ മലയാളിയുടെ ചോരയ്ക്കും പാലസ്തീനിലെ മരണപ്പെട്ടവരുടെ ചോരയ്ക്കും വ്യത്യസ്ത വിലയിടുകയാണ് MA ബേബിയെന്നും ആരോപണമുയരുകയാണ്. നേരത്തെ ഇസ്ലാമിക വിഭാഗങ്ങളുടെ സമ്മർദ്ദത്തെ പേടിച്ച് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കൾ പ്രസ്താവന തിരുത്തിയിരുന്നു. ഇതിനു പുറമെയാണ് ഈ ഭയത്തിൽ നിന്ന് പാർട്ടി ഒട്ടും മുക്തമല്ലെന്ന സന്ദേശം നൽകിയുള്ള MA ബേബിയുടെ പ്രസ്താവന ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. News desk, Shekinah news.